ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന് വെടിനിർത്തൽ കരാറോടുകൂടി തന്നെ വിരാമമിട്ട് ആഴ്ചകൾ പിന്നിടുമ്പോൾ ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിന്റെ ഒരു CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ മാധ്യമം. ഇറാന്റെ തിരക്കേറിയ ഒരു നഗരത്തിൽ ഇസ്രയേൽ നടത്തിയ സ്ഫോടനത്തിൽ വാഹനങ്ങൾ ആകാശത്തേക്ക് ചിന്നിച്ചിതറി താഴേക്ക് വീഴുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോയിൽ നിന്നും ദൃശ്യമാണ് ഇറാന്റെ മേൽ ഇസ്രയേൽ നടത്തിയ കനത്ത ആക്രമണവും എത്ര നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നതും. സ്ഫോടനങ്ങളും അതിന്റെ തീവ്രതയിൽ യാത്രക്കാരുണ്ടായിരുന്ന കാറുകൾ വായുവിലേക്ക് എറിയപ്പെടുകയും അതായത് ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന ദൗത്യത്തിനിടയിലാണ് ആക്രമണം നടന്നതെന്നാണ് പറയപ്പെടുന്നത്. ഖുദ്സ സ്ക്വയറിൽ ആളുകൾ നടക്കുന്നതിൽ അതിനിടയിലേക്കാണ് ഈ മിസൈൽ പതിക്കുന്നതും. ഇസ്രായേൽ പ്രതിരോധ സേന ടെഹ്റാനിൽ നടത്തിയ വ്യോമാക്രമണം എന്ന വിധത്തിലാണ് ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം ആക്രമണത്തെ ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിക്കുന്ന എക്സ് വീഡിയോ ദൃശ്യങ്ങൾ അടക്കമാണ് ഇപ്പോൾ ഈ മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് പിന്നീട് ടൈംസ് ഓഫ് ഇന്ത്യയിലും ഓൺലൈൻ മീഡിയയിലും ഒക്കെ തന്നെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. തെരുവിലെ രണ്ടിടങ്ങളിലായി തന്നെ സെക്കൻഡുകൾ വ്യത്യാസത്തിലാണ് സ്ഫോടനം നടക്കുന്നത്. അതുപോലെ തന്നെ പൈപ്പ് ലൈനുകൾക്കിടയിലും കേടുപാടുകൾ സംഭവിച്ച് തെരുവുകളിൽ വെള്ളം നിറയുന്ന ദൃശ്യവും ഇവർ പുറത്തുവിട്ട വീഡിയോയിൽ ഉണ്ട്. അതുപോലെ ജൂൺ 13-നാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. തുടർന്ന് യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രായേൽ തുടക്കമിട്ട സംഘർഷം 12 ദിവസത്തോളം നീണ്ടു നിൽക്കുകയും ചെയ്തു. അമേരിക്കയും ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇറാന്റെ അവസ്ഥ അതിദാരുണമാണ് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾ സൂചിപ്പിക്കുന്നത്. വലിയ ചെകുത്താൻ എന്ന് അമേരിക്കയെയും ചെറിയ ചെകുത്താൻ എന്ന് ഇസ്രയേലിനെയും പേരിട്ട് രണ്ട് രാജ്യങ്ങളുടെയും സമ്പൂർണ്ണ നാശമെന്ന് പ്രതിജ്ഞയെടുത്ത് നിലവിൽ ഇറാനിലെ ഷിയാ ഭരണകൂടം രംഗത്ത് വന്നു. എന്നാൽ പക്ഷേ ഇനി അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്നതാണ് മറ്റൊരു വസ്തുത. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. ഉപരോധങ്ങൾ തീർക്കുക ചങ്ങലക്കെട്ട് ഒരു വശത്താണ്. എന്നിട്ടും ഇറാന്റെ വരുമാനത്തിലെ വലിയൊരു ഭാഗവും, അതായത് ഭൂരിഭാഗവും ചിലവഴിച്ചിരുന്നത് അവർ ആയുധങ്ങൾക്കും സൈന്യത്തിനും വേണ്ടിയാണ്. അതിനെല്ലാം ഉപരിയായി ഇപ്പോൾ ഉന്നത തലങ്ങളിൽ ഖൊമേനിയുടെ നയങ്ങളെ അസംതൃപ്തരുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ. ഇറാനോട് ഇത്തരത്തിലൊരു ഏറ്റുമുട്ടൽ വേണ്ടായിരുന്നു എന്നാണ് മുൻ സർക്കാരുകളുടെയും ഭാഗമായിരുന്നവർ അഭിപ്രായപ്പെടുന്നതും. എന്നാൽ ഈ സർക്കാരുകൾ മാത്രമല്ല, ഇപ്പോഴത്തെ മിതവാദികളുമുണ്ട് ഈ ഒരു അഭിപ്രായത്തിൽ. ഹമാസ്, അതുപോലെ തന്നെ ഹിസ്ബുള്ള, ഹൂതി തുടങ്ങിയവരെ പരിപോഷിപ്പിച്ചുകൊണ്ട് കൂടെ കൂട്ടിയതും നിഴൽ യുദ്ധം നടത്തിയതും ഖൊമേനിയുടെ മാത്രം തീരുമാനങ്ങളാണ്. അതുപോലെ വിയോജിപ്പുകൾ അനുവദിച്ചിരുന്നില്ല ഖൊമേനി എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. ഇപ്പോൾ പക്ഷേ കോം നഗരത്തിലെ മതപണ്ഡിതന്മാരുമായി കൂടിക്കാഴ്ച നടത്താൻ മിതവാദികളായ ചിലരെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നേതൃമാറ്റത്തിനായി ഇവർ വാദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതേസമയം കൂടുതൽ അടിച്ചമർത്തൽ ഉണ്ടായേക്കുമെന്ന ആ ഒരു ഭയമുണ്ട് ഇറാനിലെ സാധാരണക്കാർക്കിടയിൽ പോലും. വെടിനിർത്തലിന് ശേഷം 6 പേരെയാണ് തൂക്കിക്കൊന്നത്. ഇസ്രയേൽ ചാരന്മാർ എന്ന് ആരോപിച്ചുകൊണ്ട് 700 പേരെ തടവിലാക്കിയിട്ടുണ്ട്. യുദ്ധത്തെക്കാൾ ഭയക്കുന്നത് സർക്കാരിന്റെ നടപടികളാണ് എന്ന് തുറന്നു പറയുന്നവരുമുണ്ട്. വെടിനിർത്തൽ നീണ്ടു നിൽക്കില്ല എന്നതുമാണ് ആശങ്ക. ആ സംശയം അമേരിക്കൻ പ്രസിഡന്റിനും ഉണ്ടെന്നതാണ് മറ്റൊരു വ്യക്തതയായി സൂചിപ്പിക്കുന്നത്. ഭരണമാറ്റമാണ് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ശ്രമമെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. പക്ഷേ ഭരണമാറ്റം കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നെന്നും അത് വേണ്ട എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് അവസാനം അറിയിച്ചത്. അങ്ങനെ ഇരുന്നാൽ തന്നെ അവസാനത്തെ യുദ്ധമായി പോകുന്ന ആ ഒരു തിരിച്ചറിവുണ്ടാകും എന്നതാണ് മറ്റൊരു കാര്യം. ഇറാനും അഫ്ഗാനിസ്ഥാനും ഉദാഹരണമായുള്ളപ്പോൾ തിരിച്ചറിവ് സ്വാഭാവികമാണ് എന്നും ഇറാനുമായി ഒബാമയുടെ ഭരണകാലത്ത് തന്നെ ഒപ്പിട്ട ധാരണയിൽ നിന്ന് പിന്മാറിയതായും ഉപരോധങ്ങൾ പുനഃസ്ഥാപിച്ചതായും ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.